എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം, പ്രോത്സാഹനം ഉണ്ടായിരിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം സുഹൃത്തുക്കളെ, കരിങ്ങനാട്ടുകാരനും എൻ്റെ സുഹൃത്തും അതിലുപരി കരിങ്ങനാട്ടെ മുതിർന്ന കലാകാരന്മാരിൽ ഒരാളായ മുസ്തഫ എടത്തോളിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നാട്ടുകാർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ റീൽസും ഷോർട്ട് ഫിലിമുകളൊക്കെ കാണുന്നുണ്ടാവും. ഏതായാലും അദ്ദേഹവുമായിട്ടുള്ള ഈ അഭിമുഖം കണ്ട് ഈ ചാനലിനെയും അദ്ദേഹത്തെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുന്നു.
മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ എടത്തോൾ ഹൗസ്. എടത്തോൾ എന്നുള്ള എൻ്റെ വീട്ടും പേരാണ്. എടത്തോൾ വീട്ടും പേരാണ്. ആ മുസ്തഫ എടത്തോൾ, ആ മുഹമ്മദ് മുസ്തഫ എടത്തോൾ എന്നുള്ള പേരിലാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലും അതുപോലുള്ള നമ്മുടെ എഴുത്തുകളിലും ഷോർട്ട് ഫിലിം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുസ്തഫ എടത്തോൾ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഈ പ്രായത്തിലാണല്ലോ ഇയാൾ ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാനും ഇതൊക്കെ ചെയ്യാൻ ഒരുങ്ങിയത് എന്ന്, അതെന്താ ഇയാൾ ഇത്രയും പ്രായമായിട്ട് ഇപ്പോൾ എന്തിനു ഒരുങ്ങിയത്? ഇപ്പൊ ഈ ചില ആളുകൾ ഓരോ ഒന്ന് രണ്ട് ആളുകൾ ഇപ്പൊ ഈ കുഴി പോകേണ്ട സമയത്ത് കുഴിയിലേക്ക് കാറി നീട്ടിയിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇതിനൊക്കെ തുടക്കം കുറിച്ചത് എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ ചില ആളുകൾക്ക്. പക്ഷെ അതല്ല സത്യതല്ല. സത്യം എന്താ വെച്ചാൽ എനിക്ക് ചെറുപ്പം മുതലേ ഇതിനുള്ള ഒരു അഭിരുചി ഉണ്ടായിരുന്നു. എഴുത്താണ് ആദ്യം തുടങ്ങിയത്. അതായത് 4-ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എഴുത്ത് തുടങ്ങിയത്. എന്തോ ഒരു മുത്തശ്ശി കഥ എഴുതുണ്ടായി. ഞാൻ ആദ്യമായിട്ട് അക്ഷരം കൂട്ടി വായിക്കുന്നത് ഫലിത ബിന്ദുക്കൾ എന്നതാണ്. അതെനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഫലിത ബിന്ദുക്കൾ. എൻ്റെ മൂത്ത പെങ്ങള് എൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഒരു വൈകുന്നേരം സമയമാണ്, വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. അന്ന് കറണ്ടൊന്നുമില്ലല്ലോ നാട്ടിലൊന്നും. വിളക്കൊക്കെ ചിമ്മിനി വിളക്കും കത്തിച്ചിട്ട് ഞാൻ എന്നെ പഠിപ്പിക്കാതിരിക്കണ ആള്. അതാണ് ആദ്യമായിട്ട് മലയാളം കൂട്ടി വായിച്ചത്. അപ്പോൾ അത് ലോകം കീഴടക്കിയ ഒരു സന്തോഷമായിരുന്നു എനിക്കത് കൂട്ടി വായിച്ചപ്പോൾ. കാരണം അത് ആദ്യമായിട്ട് ചെയ്ത് നാലക്ഷരം കൂട്ടി വായിക്കല്ലേ. പിന്നെ ഓരോന്നോരോന്ന് വായിക്കാൻ തുടങ്ങി, കഥകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ഒരു ചെറിയൊരു എന്തോന്ന് എഴുതി, ഒരു മുത്തശ്ശി ഒരു കാട്ടിൽ പോയിന്നോ അങ്ങനെ എന്തൊക്കെയൊന്ന് എഴുതി, അവരുണ്ടാക്കി എഴുതി. അതില് ആദ്യം വിഷയം തന്നിട്ട് എഴുതിയൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ഇതിലിങ്ങനെ എഴുതി. അപ്പൊ ഒരു വിധവയെ കണ്ടു എന്നോ അങ്ങനെ എന്തോ എഴുതി. അപ്പൊ ഞാൻ വിധവ എന്ന് ഉദ്ദേശിച്ചത് അന്ന് എന്താണെന്ന് വെച്ചാല് ഒരുപാട് വയസ്സായ ഒരു സ്ത്രീ എന്നുള്ള നിലക്കാണ് ഞാൻ എഴുതിയത് വിധവ എന്ന്. പക്ഷെ അങ്ങനെ കേട്ടത്. അപ്പൊ അതും അന്നൊരു 7ഓ 8ഓ വയസ്സുണ്ടാവും, വൃദ്ധയായ അങ്ങനെ എന്താ ഉദ്ദേശിച്ചിട്ട് ഞാൻ വിധവ എന്ന് എഴുതിയത്. അപ്പൊ എൻ്റെ പെങ്ങള് പറഞ്ഞു വിധവ എന്നല്ല, വിധവ എന്നല്ല, വിധവ എന്ന് പറഞ്ഞാല് ഭർത്താവില്ലാത്ത സ്ത്രീ എന്നാണ് അർത്ഥം, വൃദ്ധ എന്നാണ് എഴുതേണ്ടത് എന്നുള്ള അത് അവിടെ നിന്ന് പറഞ്ഞു തരണ്ടായി.
അപ്പോൾ ഗുരു എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത സഹോദരിയാണ് സത്യത്തിൽ. എൻ്റെ ആദ്യമായിട്ട് എനിക്ക് തെറ്റി തിരുത്തി തന്നതും കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ. അപ്പൊ അന്ന് മുതലേ ഉണ്ട് ഈ ഒരു അഭിരുചി.
സ്കൂളിലൊക്കെ എന്തെങ്കിലും കലാപരിപാടികളൊക്കെ പങ്കെടുത്തു?
സ്കൂള് പിന്നെ എനിക്ക് ഈ കല അങ്ങനെ ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം എന്താ വെച്ചാൽ, പിന്നീട് അഭിരുചി തോന്നിയത് എൻ്റെ പെങ്ങളെ കൂടെ, മൂത്ത പെങ്ങളെ കൊണ്ട് ബാലസുബ്രഹ്മണ്യം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു നാടകം അവിടെ നടക്കുന്നുണ്ടായി. അന്ന് വളരെ കുട്ടിയാണ് ഞാൻ, എത്ര വയസ്സാണെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, ഒരു 10 വയസ്സിന് താഴെ എന്ന് വേണമെങ്കിൽ പറയാം. ആ സമയത്ത് അഞ്ചാം ക്ലാസ്സിൽ, അവൾ അഞ്ചാം ക്ലാസ്സിലാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അവിടെ താഴെ ഒരു 4 വയസ്സ് 5 ഒരുപാട് വയസ്സ് കുറവാണ്. മൂത്ത പെങ്ങളെ പറയുമ്പോൾ അവരും രണ്ടാമത്തെ പെങ്ങളെയും താഴെയാണ് ഞാൻ. അപ്പോൾ എൻ്റെ കൈയും പിടിച്ചിട്ട് ഒരു ചില പിന്നെ അവിടെ നാടകം വന്ന് എന്തോ ആനിവേഴ്സറി ഒന്നും നടക്കുക. അപ്പോൾ നാടകം കാണാൻ ഇനിയും കൊണ്ടുപോയി. ആദ്യമായിട്ട് ജീവിതത്തിൽ ഞാൻ നാടകം കാണുന്നതാണ്. നാടകം സിനിമ ഒന്നും കാണുന്നതിന് മുമ്പ് ഒരു നാടകം ഫസ്റ്റ് ജീവിതത്തിൽ നാടകം എന്ന് പറഞ്ഞ സംഭവം കാണുന്നതാണ്. അന്ന് നമ്മുടെ വിളയൂരുണ്ട് പീതാംബരൻ, അറിയോ? പീതാംബരൻ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്ത് പിന്നെ നമ്മൾ ആധാരം എഴുതി കൊടുക്കുക, അങ്ങനെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു അവന്. ആ പീതാംബരൻ ആണ് എൻ്റെ ആദ്യത്തെ, എൻ്റെ കണ്ണിന് ഞാൻ ആദ്യം കണ്ട ഹീറോ, എൻ്റെ മനസ്സിൽ കടന്നുകൂടിയ ആദ്യത്തെ ഹീറോ ആ പീതാംബരനാണ്. പീതാംബരൻ സ്റ്റേജിൻ്റെ മുകളിൽ, വിളയൂരുള്ള പീതാംബരൻ സ്റ്റേജിൻ്റെ മുകളിൽ വന്നിട്ട് പറഞ്ഞു, ഒരു പാട്ട് പാടി, ശകുന്തളേ നിന്നെ ഓർമ്മ വരും എന്നിട്ടൊരു പാട്ടില്ലേ? ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും എന്നുള്ള പാട്ടിന്റെ രണ്ടുപേരും പാട്ട് അങ്ങനെ വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കത് വല്ലാണ്ട് എൻ്റെ മനസ്സിൽ കൊണ്ടു ആ ഒരു രൂപം, ആ വരവ്, ആ സ്റ്റേജിന്റെ മുകളിൽ എല്ലാവരും, പിന്നെ എല്ലാവരും കൂടിയുള്ള എല്ലാവരും അവനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ പടങ്ങൾ കണ്ടപ്പോൾ എനിക്കതിനോട് ഭയങ്കര, അങ്ങനെ എനിക്ക് അഭിനയത്തിനോട് അഭിരുചി ഉണ്ടായത്. ആദ്യമായിട്ട് അഭിനയിക്കണം, സ്റ്റേജിൽ കയറണം, നാടകത്തിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം എന്നല്ല ആദ്യം നോക്കിയിട്ടുള്ളത്, നാടകത്തിൽ അഭിനയിക്കാനായിരുന്നു ആദ്യത്തെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ. അതിന് കാരണക്കാരൻ സത്യം പറയുകയാണെങ്കിൽ ഒന്ന് പീതാംബരനാണ്. രണ്ടാമത്തെ നമ്മൾ അല്ലാബക്സാണ്. അല്ലാബക്സ് എന്നറിയോ? പിന്നത്തെ എൻ്റെ ഹീറോ അല്ലാബക്സാണ്. അഭിനയിക്കാൻ താല്പര്യം തോന്നാൻ കാരണക്കാരൻ ഒന്ന് അല്ലാബക്സാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ വിളയൂർ സ്കൂളിൽ ആനിവേഴ്സറി ഉണ്ടായി. അന്ന് ഇതേപോലെ ഞാനിങ്ങനെ ഇരുന്ന് കാണുകയാണ്, മുറ്റത്തിരുന്നിട്ട് ഇങ്ങനെ നിലത്തിരുന്നിട്ടൊക്കെ കാണുന്നു തോന്നുന്നുണ്ട്. അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെയാണ് സംഭവം. സ്റ്റേജിന്റെ മുകളിൽ അവനൊരു സൂട്ട് കേസൊക്കെ പിടിച്ചൊരു പാൻറ്റൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് സൂട്ട് കേസൊക്കെ എടുത്തിട്ട് മരുന്നോ നല്ല മരുന്ന് എന്നിട്ട് പാട്ടില്ലേ, സുറുമ നല്ല സുറുമ എന്നുള്ളതിലുള്ള പെട്ടാണ് തോന്നുന്നത് ആ വരികൾ. അതാണ് എനിക്കപ്പോൾ ഓർമ്മ, മരുന്നോ നല്ല മരുന്നോ, ആ വരികളാണ് പിന്നെ മനസ്സിൽ കിടക്കുന്ന. അവന് അങ്ങനെ പാടിക്കൊണ്ട് വന്നിട്ട് ആ ഒരു സുറുമ വിൽപ്പനക്കാരൻ്റെ ആ ഇതിൽ വന്നിട്ട് സ്റ്റേജിൻ്റെ മുകളിൽ വന്നു. അതും എൻ്റെ മനസ്സിൽ വല്ലാതെ ഉടക്കി. അന്ന് വേറൊക്കെ വല്ലാത്തൊരു ആഗ്രഹം തോന്നാൻ തുടങ്ങി അഭിനയത്തിനോട്. നാടകത്തിൽ അഭിനയിക്കണം, നാടകത്തിൽ അഭിനയിക്കണം തന്നെയായിരുന്നു പിന്നത്തെ ആഗ്രഹം.
എന്നാണ് അഭിനയിച്ച്?
അതൊരു ചോദ്യമാണ്. ആ ആഗ്രഹങ്ങളൊക്കെ എന്റെ മനസ്സിൽ കടന്നു. പിന്നൊന്ന് അഭിനയിച്ചില്ലേ എന്ന് ചോദിച്ചാൽ അഭിനയിച്ചിട്ടുണ്ട്. നാലാം ക്ലാസ് പഠിക്കുമ്പോൾ അപ്പും പേങ്ങനും എന്ന് പറഞ്ഞിട്ടൊരു പാടുണ്ടായിരുന്നു പുസ്തകത്തിൽ. ഒരു അപ്പും പേങ്ങനും രണ്ട് സുഹൃത്തുക്കളാണ്. അതില് അപ്പും പേങ്ങനുമായിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു 3, 3:30 മണിക്കൊക്കെ ടീച്ചർ എല്ലാ കുട്ടികളെയും ക്ലാസ്സിൽ കളിക്കാൻ വിട്ട സമയത്തൊക്കെയാണ് തോന്നുന്നുണ്ട്. ആ സമയത്ത് ആ നാടകം അഭിനയിപ്പിച്ചു, അപ്പും പേങ്ങനും. വൈകുന്നേരത്ത് പുറത്ത് മുറ്റത്ത് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ അഭിനയിപ്പിക്കുമ്പോൾ അതിൽ പിന്നെ അപ്പുമായിട്ട് ഞാനും പേങ്ങനായിട്ട് വേലായുധൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂടെ പഠിച്ചിരുന്നത്, അവനുമായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് അഭിനയത്തിലേക്ക് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഈ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനും ഇതിനൊക്കെ പറ്റിയിട്ടുള്ളത് എപ്പോഴാന്ന് ചോദിച്ചാൽ പഠിത്ത കാലത്താണ്. അതാണ് വലിയ അത്ഭുതം.
അല്ല, അതിനു മുമ്പ് പ്രവാസിയായിരുന്നു എന്ന് എത്ര കാലം?
ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വന്നത്. 32 വർഷത്തോളം പ്രവാസിയായിരുന്നു. 82-ൽ പോയി 32 വർഷം പ്രവാസിയായിരുന്നു. ആ പ്രവാസ ജീവിതത്തിൽ എഴുതുമായിരുന്നു. അഭിനയിക്കാൻ ആഗ്രഹം മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. അന്ന് നാടകത്തിൽ അഭിനയിക്കാനാണ് ആഗ്രഹം. ഇവിടെ നമ്മുടെ കലാനിശ ഉണ്ടായാലോ, നമ്മളെ ചന്തപ്പടിക്ക കലാനിശ ഉണ്ടായില്ലേ, കലാനിശയിൽ വെച്ചിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കവിടെ നമുക്കൊക്കെ പിന്നെ മെമൻ്റൊക്കെ കിട്ടുണ്ടായി തരുണ്ടായാലോ, ആദരിക്കൊക്കെ ഉണ്ടായാലോ. അതിനോട് അവരോടൊക്കെ വളരെ നന്ദിയുണ്ട്, നന്ദി പറയുന്നു. ആ 32 വർഷത്തെ ഗ്യാപ്പാണ് ഇപ്പോൾ ഈ കലാരംഗത്ത് വരാൻ നമുക്ക് ഇപ്പോൾ പുറത്ത്, അതായത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരാനും ഇങ്ങനെ കലാരംഗമായിട്ട് ഇത്ര സജീവമാകാൻ താമസം ഉണ്ടാക്കിയത്. ഈ ടിക്ടോക്ക് ഞാൻ ഒരുപാട് കാലം മുമ്പേ സത്യം പറഞ്ഞ ഒരു വീഡിയോ ക്യാമറ വാങ്ങിച്ചു ഞാൻ. അന്ന് വീഡിയോ ക്യാമറ എന്ന് പറഞ്ഞ ആളുകൾക്കൊന്നും അന്ന് മൊബൈലൊന്നും ഇറങ്ങാത്ത കാലഘട്ടമല്ലേ, മൊബൈലില്ല, വീഡിയോ പിന്നെ അന്ന് റീലൊക്കെ ചുറ്റിയിട്ടുള്ള ക്യാമറയിൽ ഫോട്ടോ എടുത്തുള്ളൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൂ നാട്ടിൽ. പക്ഷെ ആ കാലത്ത് ഞാൻ വീഡിയോ ക്യാമറ വാങ്ങിച്ചു, ഒരു ഹാൻഡിക്യാം ക്യാമറ. അത് സോണിയുടെ നല്ല ക്യാമറ എന്ന് കാരണം ഇതിനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ, അതിനോടൊക്കെ ഒരു ഇത് ആഗ്രഹം കൊണ്ട് തന്നെ വാങ്ങിച്ചത്.
ആ ക്യാമറ ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, അതൊക്കെ പോയി. ആ ക്യാമറ ഞാൻ വിറ്റു. അതിൽ ഞാൻ ഇങ്ങനെ പാട്ട് വെച്ചിട്ട് ലിപ്സ് കൊടുത്തിട്ട് ടിക്ടോക്ക് പോലെ 1 മിനിറ്റോ 2 മിനിറ്റോ ഒന്നല്ല, ഒരു പാട്ട് ഫുള്ളായിട്ട് കലാഭവന്റെ പാട്ടുകൾ അതുപോലെ പാടിയിട്ടുള്ളതാണ്.
നല്ല പാട്ടാണ് കൂടുതൽ.
പക്ഷെ അതിനു മുമ്പ് കലാഭവന്റെ ഒക്കെ അതിനൊക്കെ മുമ്പ് ഞാൻ അതേ നടക്കുന്നതും, ഞാൻ ഗൾഫിൽ കൂടെ അബുദാബി കൂടെ നടക്കുന്നതും കടപ്പുറത്ത് കൂടെ നടക്കുന്നതും എൻ്റെ റൂമും, ഇപ്പൊ ഇന്നിപ്പോ സന്തോഷം ഒരു ഇതുണ്ടല്ലോ, നമ്മള് ഇത് കാണിക്കുമല്ലോ, എന്താണ് പിന്നെ
ആ വീഡിയോകളൊക്കെ ഇപ്പോഴും ഉണ്ടോ?
യാത്രാ വിവരണം ഉണ്ടാവുമല്ലോ, അതുപോലുള്ള ഒരു യാത്ര അന്ന് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ.
ആ വീഡിയോകളൊക്കെ.
പക്ഷെ പബ്ലിഷ് ചെയ്തിട്ടില്ല, എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടായിരുന്നു മാത്രം. ഇതൊക്കെ നമ്മളുടെ ഒതുങ്ങുകയാണ്.
ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അന്ന് ചെയ്തിട്ടുള്ള എല്ലാ ചെയ്ത പ്രവൃത്തികളും നമ്മളിൽ തന്നെ ഒതുങ്ങിപ്പോയി.
പുറം ലോകം അറിഞ്ഞില്ല.
നമ്മൾ എഴുതിയതാവട്ടെ, ഒരു കഥ എഴുതി ഗൾഫിൽ നിന്ന്, അതൊക്കെ വിട്ടുപോയി. ഒരു കഥ എഴുതി, നഫീസാണ്ടൊരു കഥ എഴുതി. ആ കഥ ഞങ്ങളുടെ കൂട്ടായ്മ ഉണ്ടായിരുന്നു, മലയാളി സമാജമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടല്ല, അങ്ങനെ കൂട്ടായ്മ ഉണ്ടായിരുന്നു അബുദാബിയിൽ. അപ്പൊ അതില് നഫീസ എന്നുള്ള ഒരു കഥ എഴുതുണ്ടായി. ഞങ്ങളെല്ലാവരും കൂടി ഉള്ളൊരു മത്സരം, അത് വലിയ വിപുലമായ രീതിയിലുള്ളതല്ല, ഞങ്ങളെല്ലാവരും കൂടി മത്സരത്തിൽ എഴുതിയിട്ട് അതിൽ രണ്ടാം സ്ഥാനം കിട്ടിയുള്ളത് ഈ കഥക്കാണ്. അങ്ങനെ പിന്നെ അതേപോലെ ഇപ്പൊ ഇതൊക്കെ ഈ പറഞ്ഞാൽ അങ്ങനെയുള്ള എഴുത്തുകളാവട്ടെ, അതുപോലെ ഈ വീഡിയോസ് ആവട്ടെ, ഇതൊക്കെ നമ്മളിൽ തന്നെ ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം.
അറിയപ്പെടാതെ ഇരുന്ന ഒരു കലാകാരനാണ്.
അറിയാൻ പുറം ലോകം അറിയാൻ വേണ്ടിയിട്ടല്ലായിരുന്നു സത്യം നമ്മൾ ചെയ്തിട്ടുള്ളൂ, അങ്ങനെയല്ല. അപ്പൊ അബുദാബി മൊത്തം എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് അയക്കും, കാസറ്റ് എടുത്തിട്ട് ഒട്ടകത്തിനെ കിട്ടാൻ വേണ്ടി അരയിൽ പോയി ഒട്ടകം നടക്കണം മരുഭൂമി കിട്ടാൻ വേണ്ടിയിട്ട്. യാത്രാ വിവരണം പോലെ തന്നെ ഞാനൊന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? എൻ്റെ കുടുംബത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഗൾഫിൽ ഞാൻ എന്താണ് ചെയ്യാത്തതെന്നുള്ളത് ചോദിക്കണേ അതിന് ഏറ്റവും കാരണം
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മാതിരിയാണല്ലേ ജീവിതാനുഭവം കുറെ ഉണ്ടാവും.
പത്രക്കച്ചവടം മുതൽ ഫുജൈറയിൽ ആദ്യം ഞാൻ മാലിക് ന്യൂസ് ഏജൻസി എന്നുള്ള പത്രത്തിലാണ് പത്രക്കച്ചവടം ചെയ്യണത്. ഇവിടെയൊക്കെ നമ്മൾ പേപ്പർ കച്ചവടം ചെയ്യണ ചെക്കന്മാരൊക്കെ പുച്ഛത്തോടു കൂടി നോക്കിയിട്ടുള്ള തറവാട്ടിൽ നിന്നാണ് പോയിക്കാണ്. എന്നിട്ട് അവിടെ പോയിട്ട് റൗണ്ട് അബൌട്ടിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ അന്ന് അറബികളൊന്നും പത്രം വായന തുടങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. പത്രം വായിക്കുന്ന അത്ര വിദ്യാഭ്യാസപരമായിട്ടൊന്നും 82-ലൊക്കെ അല്ലേ വളർന്നിട്ടില്ല. അവർ പത്രം വാങ്ങിക്കൂല. പിന്നെ നമ്മളെ പാവം കണ്ടിട്ട് ഈ വെയിലത്ത് നിന്നിട്ട് റൗണ്ട് അബൌട്ടിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ അൽ ഖലീജ് അത് ഇതൊക്കെ കൊണ്ട് പത്രത്തിൽ അൽ ബയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അറബി പേപ്പർ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കല്ലേ. അപ്പൊ അവര് നമ്മളെ പാവം കണ്ടിട്ട് വാങ്ങിക്കും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ പത്രക്കച്ചവടം മുതൽ കുഴൽക്കിണർ കുഴിക്കുക മരുഭൂമിയിൽ കുഴൽക്കിണർ. നമുക്ക് വേറെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആളില്ല അവിടെ. ഒരു ജോലി, നല്ല ജോലി ശരിയാക്കി തരാൻ എൻ്റെ അമ്മാവനോ ജ്യേഷ്ഠനോ അനിയനോ അളിയനോ ആരുമില്ല. ഞാൻ ഒറ്റപ്പെട്ടു പോയി അവിടെ സത്യം പറഞ്ഞാൽ. പിന്നെ നാട്ടുകാരെ പോയി നമ്മൾ അത്രത്തോളം പിന്നെ പ്രതീക്ഷിക്കാൻ കഴിയില്ലല്ലോ. അവരെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ്. പറ്റുന്നൊക്കെ അവരും ചെയ്തിട്ടുണ്ട്. അവിടെ ജോലി ഉണ്ട് പോയി നോക്ക്, ഇവിടെ ജോലി ഉണ്ട് പോയി നോക്ക് എന്നൊക്കെ പറയാന്നല്ലാതെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാനോ അല്ലെങ്കിൽ നമുക്കതിന് വേണ്ടത് ഇപ്പോൾ പേപ്പേഴ്സ് ഒന്നും ശരിയാക്കേണ്ടി വരുമ്പോൾ തെനാസിലെ കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ വാങ്ങിച്ചു തരാനോ നമ്മൾ ഒന്നിനും ആളില്ല. അവർക്കൊന്നും അതിന് സാധിക്കൂല, ഒഴിവില്ല. അതൊക്കെ വേണമെങ്കിൽ നമ്മൾ സ്വന്തം ആൾക്കാരനെ വേണ്ടേ.
പഴയ കാലത്തെ പ്രവാസികൾ പറയുന്നത്
അപ്പൊ അങ്ങനെ പഴയ കാലത്തെ പ്രവാസ ജീവിതം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് ജോലികൾ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് എനിക്കങ്ങനെ ജോലികൾ ചെയ്യേണ്ടി വന്നത്. പല പല ജോലികൾ, ഒട്ടകത്തിന് നോക്കാൻ, ആട് നോക്കുമ്പോൾ ഈ ആട് ജീവിതമൊക്കെ പറയുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതം ഓർമ്മ വരും. ആട് ജീവിതത്തിന്റെ ഏകദേശം പകുതിയോളം ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. പകുതിയോളം ഒരാടിനായിട്ട് ഒരു ഇവിടെ എൻ്റെ വീട്ടിൽ ഒരാടിനും MMA പരിചയം കൂടില്ലാത്ത ഞാനവിടെ പോയിട്ട് 10-50 ആടുകളുടെ കൂട്ടിൽ കയറിയിട്ട് അതിട്ടേക്ക് തിന്നാൻ കൊടുക്കേണ്ട അവസ്ഥയ്ക്ക് എന്താ ആലോചിച്ച് നോക്കിയേ. അതേപോലെ കുറേ ഒട്ടകങ്ങൾ മരുഭൂമിയിൽ ഒട്ടകം കൂട്ടിൽ ഒരു 10-15 ഒട്ടകങ്ങൾ ഇങ്ങനെ ഒന്നിച്ച് കൂടി കിടക്കുക.
നന്ന രാവിലെ ഭയങ്കരമായ കൊടും തണുപ്പ്. ആ തണുപ്പ് കാലത്ത് തലയിലൊരു കെട്ടും കെട്ടി, പിന്നെ സുബൂസ് പറഞ്ഞ സാധനം ഒട്ടത്തിന് തിന്നാൻ കൊടുക്കുന്ന സാധനം. ഇവിടെ ഒരു മുതിര പോലെ ഇതൊക്കെ ഈ ഈത്തപ്പഴം കൂടെ കൂട്ടി കുഴച്ചൊക്കെയാണ് തോന്നുന്നുണ്ടായത്. ആ സാധനം ഒരു പാത്രത്തിൽ വെച്ചിട്ട് എടുത്തിട്ട് ഈ നന്ന രാവിലെ കൊണ്ടു കൊടുക്കണം. അപ്പൊ ഈ കൊട്ടങ്ങളൊക്കെ അങ്ങനെ ചുരുണ്ട് കിടക്കുകയായിരിക്കും, കൈയൊക്കെ അങ്ങനെ കൂട്ടിയിട്ട്. അപ്പൊ ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ കരുതി ഇത് എന്താ വളരെ ഈസി അല്ലേ, കൂട് തുറക്കുക, കമ്പി കൊണ്ട് ഇങ്ങനെ വളച്ച് കെട്ടിയ, അപ്പൊ നമ്മൾ കിണറിനൊക്കെ അങ്ങനെ കെട്ടുമല്ലോ, അതേപോലെ കുറച്ചുകൂടി ഹൈറ്റിൽ കെട്ടിയിട്ടുള്ള കമ്പി കൊണ്ട് കെട്ടിയിട്ടുള്ള കൂടാണ്. അപ്പൊ ഞാൻ കൂടിൻ്റെ അകത്ത് ഒരു തൊട്ടി ഉണ്ടായിരുന്നു, സെന്ററിലെ തൊട്ടിയുള്ളത്, ഇരുമ്പിന്റെ ഒരു തൊട്ടി ഇങ്ങനെ. ആ തൊട്ടിയിൽ കൊണ്ടിട്ട് കൊടുത്ത് പോന്നാൽ മതി, ഈസി അല്ലേ എന്നും കരുതി ആദ്യത്തെ ദിവസം ചെന്നു. തൊട്ടിയിലെ വെള്ളം ഇതെല്ലാം കൂടെ പട്ട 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 പട്ടേന്ന് ഭയങ്കര സൗണ്ട് ഉണ്ടാവും. കുറച്ച് എഴുന്നേക്കണ സൗണ്ടേ. എന്നിട്ട് സട്ട കുടഞ്ഞിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കാൻ നോക്കുമ്പോൾ നാല് കൊട്ടങ്ങൾ. ഫസ്റ്റിൽ എക്സ്പീരിയൻസ് ആണല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഭയങ്കരമായിട്ടൊക്കെ അറിഞ്ഞു പോയി. ആ ഒരു അറബി സ്ത്രീ ഉണ്ടായിരുന്നു അവിടുത്തെ, അവർ വന്ന് എന്നെ രക്ഷപ്പെടുത്തി. അപ്പോൾ പിന്നെ അങ്ങനത്തെയൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ജോലിയുടെ കാര്യം പറ്റി പറഞ്ഞപ്പോൾ. പിന്നെ അതുപോലെ തന്നെ നല്ല ജോലിയുള്ളൂ. പിന്നെ കാലങ്ങൾ പോയപ്പോൾ നല്ല ജോലികൾ, നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചു, ലൈസൻസ് എടുത്തു. പിന്നെ ഞാൻ ഡ്രൈവറായി, ഹെവി ഡ്രൈവറായി, ടാങ്കറിൽ വെള്ളം വണ്ടി ഓടിക്കുന്ന ഹെവി ഡ്രൈവറായി. പിന്നെ ടാക്സി ഓടിക്കാൻ തുടങ്ങി, ഹൗസ് ഡ്രൈവറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡ്രൈവേഴ്സിന് പിന്നെ ഓഫീസിലെ എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട്. ഓഫീസിൽ റിസപ്ഷനിലും ഓഫീസ് അസിസ്റ്റൻ്റായിട്ടും. പിന്നെ അങ്ങനെയുള്ള അന്ന് ഫാക്സും ഫോട്ടോ കോപ്പി എടുക്കലൊക്കെ ഒരു പ്രത്യേക ജോലിയായിട്ട് അതിന് വേണ്ടി ഒരാളെ നിർത്തുന്ന ഒരു കാലഘട്ടമാണ് അന്ന്. അതുള്ളൂ, ഫാക്സ് ഫോട്ടോ കോപ്പി ഇതൊക്കെ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലെന്ന്.
കലാസാഹിത്യ രംഗത്തേക്ക് ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം?
നാട്ടിൽ വന്ന ശേഷം, നാട്ടിൽ വന്നിട്ട് കലാസാഹിത്യ രംഗത്ത് വന്നത് ഇങ്ങനെ നിനക്കറിയാലോ, തുടക്കം കുറിച്ചാണ് നീ തന്നെയാണ്. എന്തായിരുന്നാലും ചോദിച്ചോണ്ട് ഇതിനെ കുറിച്ച് ചോദിച്ചോണ്ട് ഞാൻ പറയാം. ഞാൻ അന്ന് ആ സാധനം ആ ഒരു നഫീസായിട്ട് നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, നോവലല്ല ചെറുകഥയല്ല, നോവലല്ലാത്ത രൂപത്തിലുള്ള സംഭവം. അപ്പൊ അതുകൊണ്ട് നാട്ടിൽ വന്നു. ആ നാട്ടിൽ നീ വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് നാട്ടിൽ വന്നിട്ടപ്പോ എനിക്ക് അറിയില്ല. അപ്പൊ നിനക്കിപ്പോ കലാപരമായിട്ട് അത്യാവശ്യം നീ അന്ന് എഴുത്തും ഇതൊക്കെ ഉള്ള ആളാണ്, രൂപത്തിലൊക്കെ ഫലിതങ്ങളൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്ന ആളാണ് നല്ല. അപ്പോ നിന്നോട് ഞാൻ പറയണ്ടായി, ഞാൻ പറഞ്ഞു ഈ സാധനം പിന്നെ കഥ എൻ്റെ കയ്യിൽ തന്നിട്ട് അക്ബറെ എനിക്ക് ഇത് എവിടെയാണ് പ്രസിദ്ധീകരിക്കുക, എന്താ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല, ഇത് ഇങ്ങനെ ഒന്ന് നമുക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റും, പ്രസിദ്ധീകരിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നു. അപ്പൊ നീ പറഞ്ഞു ഓക്കെ നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞ് നീ അത് വാങ്ങി വെക്കുകയും ചെയ്തു. വാങ്ങി വെക്കുകയും ചെയ്ത് അതിന് ശേഷം പിന്നെ ഞാൻ ഗൾഫിലേക്ക് പോയി. ഞാൻ പിന്നെ എൻ്റെ ലീവ് കഴിഞ്ഞ് ഞാൻ പോയി. പിന്നെ തിരിച്ചു വന്നപ്പോ അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം നീ എൻ്റെ അടുത്ത് പറയണ്ടായി, പക്ഷെ അത് ഷോർട്ട് ഫിലിം എടുക്കുന്നുണ്ട്. അപ്പൊ നിനക്കത് ചോദിക്കാൻ കാരണം, ആദ്യം ഞാനിങ്ങനെ എഴുതുന്നുണ്ടെന്നോ അല്ലെങ്കിൽ കലാപരമായിട്ട് എനിക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല സത്യത്തിൽ. ഇത് തന്നതിന് ശേഷമാണ് എനിക്കത് ഇയാ പിന്നെ മുസ്താഖാക്ക് ഇങ്ങനെ ഒരു കലാവാസന ഉണ്ടല്ലോ എന്ന് മനസ്സിലായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നീ എൻ്റെ അടുത്ത് ചോദിച്ചു, മുസ്താഖ നമുക്ക് ഞാൻ അങ്ങനെ ഒരു ചക്കര എന്നുള്ള പേരുള്ള ഒരു ഷോർട്ട് ഫിലിം എടുക്കുന്നുണ്ട്, മുസ്താഖാക്ക് അഭിനയിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ അഭിനയമോഹം കൊണ്ട് നടക്കുകയാണല്ലോ ഈ പറഞ്ഞതുപോലെ. അപ്പോ അത് ആരോട് പറയണം, അല്ലെങ്കിൽ എങ്ങനെ എവിടെ എങ്ങനെ അതിനുള്ള അവസരങ്ങൾ എങ്ങനെ ഉണ്ടാവും എന്നൊന്നും എനിക്കറിയില്ല. നിന്നോട് ഞാൻ ഒന്ന് രണ്ട് തവണ സൂചിപ്പിച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ പിന്നെ നമുക്ക് ചെയ്യാന്നുള്ള വിഷയം ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ വെച്ചിട്ട് നീ എന്നോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നമുക്ക് സുസാഖ അഭിനയിച്ചൂടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യമായിട്ട് നമ്മൾ ആ ചക്ര എന്നുള്ള ഷോർട്ട് ഫിലിം എടുക്കുന്നതും ഞാനതിൽ അഭിനയിക്കുന്നതും. അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ക്ലിക്കായി അല്ലേ, ആൾക്കാർ ശ്രദ്ധിച്ചു.
ആൾക്കാർ ശ്രദ്ധിച്ചു.
അങ്ങനെ അതിനുശേഷം പിന്നെ ഞാൻ തന്നെ അറിയാതെ ഇങ്ങനെ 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 പോവുമായിരുന്നു. പല ഒന്ന് ഒന്ന് രണ്ടായി, രണ്ട് മൂന്നായി, പിന്നെ പല ഇന്ന് വരെ ഇപ്പോൾ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു പോകാനാണ്. പിന്നെ റീൽസായി പല പല സംവിധായകന്മാരുടെ കീഴിലും പല ആളുകളുടെ കീഴിലുമായിട്ട് അങ്ങനെ.
സിനിമയിൽ അഭിനയിച്ചു.
സിനിമയിൽ ഞാൻ പുനരധിവാസം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ഒന്ന് മുഖം കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരു അവാർഡ് ഫിലിമാണ്. അത് അഭിനയിച്ചോ എന്ന് ചോദിച്ചാൽ അഭിനയിച്ചു എന്ന് പറയാം, അഭിനയിച്ചിട്ടില്ലെന്ന് ചോദിച്ചാൽ അഭിനയിച്ചിട്ടില്ലെന്ന് ഇതില്ലാന്നും പറയാം.
പിന്നെ എഴുത്ത് പുസ്തകങ്ങൾ,
എഴുത്ത് ആ അതൊക്കെ അവസരം കിട്ടിയത് ഇപ്പൊ അടുത്ത കാലങ്ങളിലാണ്.
ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. പുസ്തകങ്ങൾ, എഴുത്തുകൂട്ടങ്ങൾ അങ്ങനെ.
കാരണം ഇതൊക്കെ എന്താണ് ഇതിനൊക്കെ പിന്നെ വെച്ചാല് ഇതിന്റെയൊക്കെ തുടക്കം കുറിച്ചുള്ളത് ഇപ്പോഴൊന്നുമല്ല. ആളുകൾ തെറ്റിദ്ധാരണ ഉണ്ട്. ഇപ്പൊ ഈ അവസാനം ഇപ്പൊ ഇത്രയും വയസ്സ് പ്രായമായതിനു ശേഷമാണോ ഇപ്പൊ ഇയാൾ ഈ അഭിനയ രംഗത്തേക്കും എഴുത്ത് അല്ല
ഇല്ല, അത് ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ അതൊക്കെ.
പറഞ്ഞിട്ടുണ്ട്. അല്ല ഒന്നുകൂടി സൂചിപ്പിക്കുക, അങ്ങനെ ഒരു സംശയമുണ്ട്. പക്ഷെ അതല്ല, ഇതിനൊക്കെ നമുക്ക് അവസരം അന്ന് നമുക്ക് ജോലിയായിട്ടും കാര്യങ്ങളായിട്ടും പോകുമ്പോൾ അതിനുള്ള സമയങ്ങളോ അവസരങ്ങളോ കൂടുതലില്ല. പക്ഷെ അതിനുള്ള അവസരങ്ങളും സമയങ്ങളും കിട്ടിയിട്ടുള്ളത് ഈ സമയത്താണ്. ഈ സമയത്താണ്. ഇപ്പൊ നമുക്ക് ഇത്രയും പ്രായമായതിനു ശേഷമാണ്. അന്ന് നമ്മൾ ആഗ്രഹിച്ചു, നമുക്ക് കിട്ടിയില്ല. ഇന്ന് നമുക്ക് കിട്ടി, നമ്മൾ വാങ്ങിയില്ല. അങ്ങനെ പറയാൻ പറ്റുമോ? അന്ന് നമുക്ക് കിട്ടിയില്ല, ഇന്ന് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ വാങ്ങിക്കണ്ടേ? അപ്പൊ അല്ലെങ്കിൽ അന്നുമില്ല അന്നുമില്ല, അതേപോലെ അത്രേ ഉള്ളൂ ഇതിന്റെ കാര്യം. അപ്പൊ ഇതിനൊക്കെ അവസരം കിട്ടിയപ്പോ ഇന്നാണ് ഈ സമയത്താണ്. അപ്പൊ ഞാൻ എഴുത്തിന് ഒരു ഗ്രൂപ്പായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഒപ്പം നാട്ടുകൂട്ടം എഴുത്തുകാർ എന്നുള്ള സേതുമാഷ് നമ്മളൊക്കെ വിട്ടു പിരിഞ്ഞു പോയി.
സദരി ബന്ധുവാണ് അല്ലേ?
അയാൾ പുള്ളിയാണ് നമ്മളൊക്കെ ആ ഗ്രൂപ്പിലേക്ക് ചേർത്തത്. വലിയൊരു അനുഗ്രഹീത എഴുത്തുകാരനായിരുന്നു. എല്ലാവരും കൂടി കൂടിയിട്ടൊരു കവിതാ സമാഹാരം ഇറക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും കൂടി കൂടി ഒരു കവിത ആദ്യം, അതെ, ആദ്യം കവിതാ സമാഹാരമാണ് ഇറക്കിയത്. അതായത് നമ്മളെ കൂട്ടുകാരൻ പരമേശ്വരൻ കോലാഞ്ചേരി, ഞങ്ങളെല്ലാവരും ഒരു ആ ഗ്രൂപ്പിലുള്ള ആളുകളാണ്. പരമേശ്വരൻ കോലാഞ്ചേരി എഴുതിയിട്ടുണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കുറേ ആളുകൾ, നമ്മളെ മെമ്പർ ചൈതന്യ സുധീർ, അങ്ങനെ കുറേ എഴുത്തുകാർ എഴുതിയുള്ള ഒരു കവിതാ സമാഹാരമാണ് അത്. നല്ല രീതിയിൽ പോയി. അതിനുശേഷം പിന്നെ ഒരു കഥാസമാഹാരമാക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ എഴുത്തുകൂട്ടം തീരുമാനിച്ചു. അങ്ങനെ ഒരു കഥാസമാഹാരം ഇറക്കി. ഈ പറഞ്ഞ ഞങ്ങളെല്ലാവരും തന്നെ അന്ന് അതിൽ എഴുതിയിട്ടുള്ള ഒരു കഥകൾ എഴുതിയിട്ടുള്ള ഒരു ബുക്ക് പുസ്തകം പ്രസിദ്ധീകരിച്ചു. എനിക്ക് ഏത് വേഷവും ചെയ്യാൻ താല്പര്യമുള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് എല്ലാ വേഷവും ചെയ്യണമെന്ന് താല്പര്യമാണ് എൻ്റെ മനസ്സിൽ പണ്ട് മുതലേ എല്ലാണ്. എനിക്ക് ഈ അഭിനയ രംഗത്തേക്ക് വരാൻ തന്നെ താല്പര്യം, എനിക്ക് വരണം തന്നെ എൻ്റെ മനസ്സിൽ ആഗ്രഹം വന്നു തന്നെ എന്തുകൊണ്ടാണെന്നറിയോ? അതുവഴി ഞാൻ വലിയൊരു പ്രശസ്തനാണെന്ന് അല്ലെങ്കിൽ അതുവഴി കുറേ പൈസ സമ്പാദിക്കണം, അതൊന്നുമല്ല എന്നെ ആകർഷിച്ചിട്ടുള്ളത്. എന്നെ ആകർഷിച്ചിട്ടുള്ളത് ജീവിതത്തിൽ ഞാൻ സിനിമ കാണുമ്പോൾ ഈ അതിലഭിനയിക്കുന്ന ക്യാരക്ടേഴ്സ്, നടി മെയിനായിട്ടൊക്കെ അഭിനയിക്കുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ജീവിതങ്ങളുമായിട്ട് നമ്മൾ റിയൽ ലൈഫിൽ നമുക്ക് എന്താ, ഒരു ടൈലറാണെങ്കിൽ ടൈലറായിട്ട് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, ഒരു സ്കൂൾ മാഷാണെങ്കിൽ സ്കൂൾ മാഷായിട്ട് മാത്രം, അങ്ങനെയൊക്കെയല്ലേ. പക്ഷെ അത് നടനാകുമ്പോൾ ടൈലറായിട്ട് ജീവിക്കുക, ഡോക്ടറായിട്ട് ജീവിക്കുക, ഡ്രൈവറായിട്ട് ജീവിക്കുക, കൂലിപ്പണിക്കാരനായിട്ട് ജീവിക്കുക, മന്ദബുദ്ധി ആവുക, പോലീസാവുക, എനിക്കത് ഭയങ്കര എന്നെ ആകർഷിച്ച ഏക ഘടകം അതാണ്. ഇത് ആരെങ്കിലും കണ്ട് എന്നെ പുകഴ്ത്തണമെന്നോ പ്രശംസിക്കണമെന്നോ സത്യം പറഞ്ഞ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ഞാൻ അതും ആഗ്രഹിച്ചില്ല. എനിക്ക് തന്നെ കാണുമ്പോഴുള്ളൊരു നമ്മൾ ഒരു പിന്നെ മറ്റൊരു പോലീസുകാരനായിട്ടോ അല്ലെങ്കിൽ ഒരു സ്കൂൾ അധ്യാപകനായിട്ടോ അല്ലെങ്കിൽ ഒരു മന്ദബുദ്ധിയായിട്ടോ അല്ലെങ്കിൽ ഒരു ഭ്രാന്തനായിട്ടോ അല്ലെങ്കിൽ ഒരു ടൈലറായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ അഭിനയിക്കുമ്പോൾ അത് നമ്മൾ തന്നെ കാണുമ്പോഴുള്ള, ഞാൻ തന്നെ കാണുമ്പോഴുള്ള എൻ്റെ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അതാണ് എൻ്റെ മുഖ്യ ഘടകം. സത്യം അതായിരുന്നു എന്നെ ആകർഷിച്ചിട്ടുള്ളത്. മെയിൻ ക്യാരക്ടർ ചെയ്യുന്നോ അല്ലെങ്കിൽ പിന്നെ ഇന്ന മാതിരി ചെയ്യുന്നോ അതൊന്നുമില്ല, എല്ലാം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഞാൻ. അവസരം കിട്ടാൻ എല്ലാം ചെയ്യും. എനിക്ക് ആദ്യമായിട്ട് പുരസ്കാരം കിട്ടിയിട്ടുള്ളത് വേട്ട എന്നുള്ള ഷോർട്ട് ഫിലിം പെരിന്തൽമണ്ണ ടീം എടുത്തു. പെരിന്തൽമണ്ണക്കാർ മുന്ന, അഷ്റഫ് മുന്ന എന്നുള്ള ആളായിരുന്നു അതിൻ്റെ സംവിധായകനും ഒക്കെ. അപ്പോൾ അവരെ ഞാൻ ക്ഷണിച്ചിരുന്നു. ഇബ്രാഹിം കുട്ടിയായിരുന്നു അതിൻ്റെ നായകൻ. നമ്മുടെ മമ്മൂട്ടിയുടെ അനിയൻ ഇബ്രാഹിം കുട്ടിയായിരുന്നു നായകൻ. അങ്ങനെ ഷോർട്ട് ഫിലിം എടുത്തപ്പോൾ അതിൽ ഞാൻ പോലീസ് ഇൻസ്പെക്ടറായിട്ട് അഭിനയിച്ചു. കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ടായിരുന്നു ഇബ്രാഹിം കുട്ടിയായിട്ട്. അതിനാണ് ആദ്യമായിട്ട് എനിക്കൊരു പുരസ്കാരം സ്വീകരണമൊക്കെ ലഭിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ നാട്ടിൽ കലാനിശ സംഘടിപ്പിച്ചല്ലോ. കലാനിശയിൽ വെച്ചിട്ട് നമ്മൾക്ക് പിന്നെ നമുക്കൊക്കെ പിന്നെ Akbarali Karinganad, Musthafa Edathole, Parameswaran Kolenchery, അങ്ങനെ നമുക്കൊക്കെ അവർ സ്വീകരണവും ആദരവും മെമ്മൻറ്റോ വലിയ വലിയ വേദിയിൽ നമുക്ക് തരണ്ടായി.
ഒരു വലിയ വലിയ വേദി തന്നെയായിരുന്നു അല്ലേ?
അതിന് അവരോട് നമ്മളെപ്പോഴും നന്ദിയുള്ളവരാണ്. അക്ഷരജാല TP Zakir ഹുസൈൻ്റെ സ്മാരക വായനശാലയുടെ ഇതിൽ അതിനും നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കിട്ടണ്ടായി.
Hussain സ്മാരക വായനശാല.
അതിലൊന്ന് ഒരെണ്ണം എനിക്കും കിട്ടി. അങ്ങനെയൊക്കെയുള്ള പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ നമ്മളെ വളരെയധികം നമ്മളെ കല ഈ ഞാൻ എൻ്റെ കലകളെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരായിട്ടുള്ള ഒരു കുറേ വ്യക്തികൾപ്പെട്ടാണ് നമ്മൾ CP Muhammad, CP Kunhimani, അതുപോലെ അല്ലാ ബക്സ്, പിന്നെ നമ്മളെ നവീൻ മാഷ്, പിന്നെ പരമേശ്വരൻ ഓലഞ്ചേരി. പിന്നെ എല്ലാവരും ഞങ്ങൾ നമ്മൾ അക്ബറലി കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒരു ഇതാണല്ലോ, ടീമാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നതും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്. പുറമുള്ള ഇവരൊക്കെ വളരെയധികം നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ അങ്ങ് പിന്നെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെ ഒരു ഭാഗത്ത് അവഗണിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. അതിപ്പോ എല്ലാ കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, രണ്ടു വശം ഉണ്ടാവുമല്ലോ, ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുടെ ഭാഗത്തുണ്ട്, ഇഷ്ടപ്പെടാത്തവരുടെ ഭാഗത്തുണ്ടെങ്കിൽ പോലും ഇഷ്ടപ്പെടുന്നവരുടെ ഭാഗത്തും ഉള്ള രീതിയിൽ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടില് ഭാര്യ, 4 കുട്ടികൾ, പിന്നെ മരുമക്കള്, 3 മരുമക്കള്, അതായത് 3 ആൺകുട്ടികളെ കല്യാണം കഴിച്ച അവരുടെ ഭാര്യമാര്, 3 മരുമക്കൾ. അതാണ് കുടുംബം.
ഒരു മോള്.
കുടുംബം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
എന്താണ് ആഗ്രഹം?
അഭിനയിക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. അല്ല സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമല്ല, അഭിനയിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ആദ്യം നാടകത്തിൽ അഭിനയിക്കാനായിരുന്നു.
നാടകത്തിലായാലും സിനിമയിലായാലും ഷോർട്ട് ഫിലിമിലായാലും ഒക്കെ.
നാടകത്തിലായിരുന്നു അഭിനയിക്കാൻ ആഗ്രഹം. പക്ഷെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇപ്പൊ തീർന്നു കിടക്കാണ് സത്യത്തില്. കാരണം എനിക്ക് അത്യാവശ്യം ഷോർട്ട് ഫിലിമിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഭിനയിച്ച് പിന്നെ ഒക്കെ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഇനിയിപ്പോ സിനിമയിൽ അഭിനയിച്ചാലും ഇപ്പൊ സിനിമയിൽ അവർ ചെയ്യുന്നതൊക്കെ തന്നെയല്ലേ, പക്ഷെ കുറച്ച് വലിയ ക്യാമറയാണ്, നമ്മൾ ചെറിയ ക്യാമറയാണ്. അവർ തേങ്ങ കൊടുക്കുന്നു, നമ്മൾ ചിരട്ട കൊടുക്കുന്നുള്ള വ്യത്യാസമുള്ളൂ. അവർ അഭിനയിക്കുന്നത് നമ്മൾ അഭിനയിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം എനിക്ക് അങ്ങനെ വലിയൊരു ആഗ്രഹമൊന്നും ഇപ്പം ഇല്ല. ഇനി അങ്ങനെ അവസരം വന്നാൽ നല്ലത്, സന്തോഷമാണ്, അത്രേ ഉള്ളൂ.
ഇത്രയും സമയം Peace Movies ചാനലിന് വേണ്ടി സമയം അനുവദിച്ചതിന് നന്ദി.
Thank you.